മീൻ വെട്ടാനായിട്ട് എടുത്ത് വെളി വെച്ചപ്പോഴത്തേക്ക് ആ പാത്രത്തിൽ നിന്നെല്ലാം വന്ന് തറയിൽ വീണു. അതിനിടെ കൂടെ ഹണിയാണെങ്കിൽ ചട്ടിയിൽ തലയിട്ട് നോക്കിക്കൊണ്ടിരിക്കുക. അത്താക്ക് ഇന്ന് ലീവ് ആയതുകൊണ്ട് തന്നെ മുകളിൽ പോയി നോക്കിയപ്പോ അത്ത അവിടെ നിന്ന് തയ്ക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ മീനെല്ലാം വെട്ടി ഫ്രിഡ്ജിൽ കയറ്റിയിട്ട് കൊഞ്ച് മാത്രം ഇന്ന് കറി വെക്കാനായിട്ട് എടുത്തു. കൊഞ്ച് വറുത്തരച്ചാണ് കേട്ടോ കറി വെച്ചത്. കറി മാത്രമല്ല കേട്ടോ, മത്തങ്ങ കൊണ്ടുണ്ടാക്കിയ എരിശ്ശേരി ഉണ്ടായിരുന്നു. നമ്മൾ സദ്യ കഴിക്കുമ്പോ അതിന്റെ കൂട്ടത്തിലുള്ളത്. അത്തുള്ള സമയത്താണ് ഇവിടെ വീടിന്റെ അകത്തും പുറത്തുമായിട്ടുള്ള ചില പണികളൊക്കെ തീർത്ത് വെക്കുന്നത്. ഇവിടെ അടുക്കളയിൽ ഇത്രയും പണി നടക്കുന്നുണ്ടെങ്കിൽ അവിടെ അത്താടെയും മോന്റെയും പാട്ടും കൊട്ടും ഒക്കെ കേൾക്കാം കേട്ടോ പുറത്ത്. ചോറിനൂടെ കഴിക്കാൻ വേണ്ടിട്ട് കുറച്ച് മുട്ടയും കൂടെ ചിക്കി എടുത്തിട്ടുണ്ട് അമ്മ. പിന്നെ മോരും. അടുക്കളയിലെയും വീടിന്റെ പുറത്തെയും പണികളൊക്കെ കഴിഞ്ഞു വന്നപ്പോഴത്തേക്ക് സമയം കുറച്ച് താമസിച്ചിട്ടുണ്ടായിരുന്നു. ചോറിന്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല മാങ്ങാച്ചാറ് കുഞ്ഞെ ഇട്ട് കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതും കൂടെ കൂട്ടിയാ കഴിച്ച ചോറ്. കഴിക്കാൻ വന്ന് നിന്നപ്പോഴത്തേക്ക് ടി വിയിൽ നേരെ പടം ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് എല്ലാവരും തറയിൽ നിരന്നിരുന്ന് ചോറും കഴിച്ചു, കുറച്ചേരം പടവും കണ്ടു. വെക്കേഷൻ ആണെന്നുള്ള പേര് മാത്രമേ ഉള്ളൂ കേട്ടോ, ഒരു രസമൊന്നുമില്ല. എവിടെയെങ്കിലും പുറത്തോട്ട് കറങ്ങാൻ പോലും പോവാറില്ല. ഇനിയിപ്പോ വീട്ടിൽ ഫുഡൊക്കെ കഴിച്ച് റെസ്റ്റ് എടുത്ത് സമാധാനത്തോടെ ഇരിക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞ് ആശ്വസിക്കാം.